മോദിയുടെ ഗ്യാരണ്ടികളെല്ലാം വ്യാജമാണെന്ന് സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി.രാജ. മോദി പറയുന്നതെല്ലാം കള്ളമാണ്. ബി ജെ പിക്ക് കേരളത്തിൽ യാതൊരു സാധ്യതയുമില്ലെന്നും കൊല്ലം പ്രസ് ക്ലബിൽ നടന്ന ഫേസ് ടു ഫേസ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഡി.രാജ പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിയെ തള്ളിക്കളയും. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി തിരിച്ചടി പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് കൂടുതൽ സമയം ദക്ഷിണേന്ത്യയിൽ ചെലവഴിക്കുന്നതെന്ന് രാജ പറഞ്ഞു. ബി ജെ പി സ്ഥാനാർത്ഥികൾ ആരാണെന്നും എന്താണെന്നും കേരളത്തിലെ ജനങ്ങൾക്കറിയാം. ഇടതു പാർട്ടികളുടെ പ്രാതിനിധ്യം ലോക്സഭയിൽ അത്യാവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. നാനൂറ് സീറ്റ് നേടുമെന്ന് ബി ജെ പി പറയുന്നത് അടിസ്ഥാനമില്ലാതെയാണ്. എവിടെ നിന്നാകും എത്രയും സീറ്റുകൾ നേടുക എന്നത് ബി ജെ പി പറയണം. സർക്കാർ രൂപീകരിക്കേണ്ട സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും. മോദി പ്രധാനമന്ത്രിയാണോ പൂജാരിയാണോ എന്നുള്ള കാര്യം വ്യക്തമാക്കണം. മുസ്ലിം ലീഗിന്റെ കൊടികൾ ഒഴിവാക്കിയതിൽ കൃത്യമായ മറുപടി കോൺഗ്രസ് നേതാക്കൾ പറയണമെന്നും ഡി.രാജ പറഞ്ഞു.
Observing that B J P has no chance to have any foothold in Kerala. People of Kerala will reject B J P, will reject B J P. Let Amit Shah come, let Modi come, no problem. Or let them project anybody as candidate. And uh, people know who are the B J P candidates, what is their character, how they are being looked at in public life. So people know. So B J P will not be accepted by people of Kerala. B J P will be rejected. Then the other is L D F, U D F. Here our party is of the view, Parliament we should have
C P I ജില്ലാ secretary P S Supal M L എയും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kollam.